വികസിത കൊടുങ്ങല്ലൂരിനായി ബി ജെ പി നടത്തിയ കോഫി വിത്ത് ആർ സി എന്ന പരിപാടി ശ്രദ്ധേയമായി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ പ്രമുഖ വ്യക്തികളുമായി വികസന ചർച്ചയ്ക്കാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. സീഷോർ റെസിഡൻസിയിൽ നടന്ന വികസന ചർച്ചയിൽ നിരവധി പേർ പങ്കെടുത്തു. വികസിത കൊടുങ്ങല്ലൂരിന്റെ വിഷ്വൽ ഡോക്യുമെന്ററി നവംബറിൽ പുറത്തിറക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
ഞാനൊരു ഒരു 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 പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡ് കഴിഞ്ഞിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ടൂറിസം സെക്ടറാണ് വെൽനെസ്സും സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി അതൊരു അമ്പലം മാത്രമല്ല, അമ്പലം, പള്ളി, ചർച്ച്, അങ്ങനെ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സെക്ടറാണ് സ്പിരിച്വൽ ടൂറിസം. അതിൻ്റെ ഒപ്പം വെൽനെസ് ടൂറിസം. ഇത് രണ്ടും ചെയ്യാൻ കഴിവുള്ള ഏതാണ് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ? കേരളനാടല്ലേ. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ അറിയാം, ഈ സാധ്യത എന്താണെന്ന് നമ്മൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ട് ബി ജെ പിന്റെ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആത്മാർത്ഥമായി അധ്വാനിച്ച് അതിനെ യാഥാർത്ഥ്യമാക്കുക. അതാണ് ഞങ്ങളുടെ ഒരു പ്രൊപ്പോസിഷൻ. അപ്പൊ ഇന്ന് വന്ന് എല്ലാവരോടും സംസാരിക്കുമ്പോൾ വികസിത കൊടുങ്ങല്ലൂരാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് കൃത്യമായി ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും ഒരു ഡോക്യുമെന്റ്. അത് ഞങ്ങളുടെ ഒരു ഉറപ്പായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അത് മനസ്സിലാക്കി പഠിച്ച് എല്ലാവരും ഞങ്ങൾക്കൊരു അവസരം തരണം എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇതുവരെ നരേന്ദ്രമോദിജി കേരളത്തിൽ ഭരിച്ചിട്ടില്ല. ഒരു ഒറ്റ എം പി ആണ് ഇവിടുന്ന് എലക്റ്റായിട്ട് പോയിട്ട് പോയിരിക്കുന്നത്. എന്നാലും അദ്ദേഹത്തിൻ്റെ സർക്കാർ എത്രയോ പദ്ധതി വഴി, എത്രയോ പ്രോജക്റ്റ് വഴി ഈ നാടിൻ്റെ വികസനത്തിന് എത്രയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു വശത്ത് വെച്ച് ആ ഇവിടെ ഭരിക്കാനും നമ്മളൊരു അവസരം കൊടുത്താൽ നരേന്ദ്രമോദിജിന്റെ ബി ജെ പിക്ക് എന്തായിരിക്കും ഗുണം, എന്തായിരിക്കും ഫലം ഒന്നും വിചാരിക്കണം, ചിന്തിക്കണം, ആലോചിക്കണം. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. ഞങ്ങളെക്കുറിച്ച്, പാർട്ടീനെ കുറിച്ച് ഇവിടെയും നാട്ടിൽ മൊത്തം സി പി എമ്മും കോൺഗ്രസ്സുകാരും എത്രയോ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, വർഗീയവാദി പാർട്ടിയാണ്, കമ്മ്യൂണലാണ്, അതെല്ലാം നുണയാണ്. എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന പാർട്ടിയാണ്. വികസനം ഞങ്ങളുടെ ഐഡിയോളജിയാണ്. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം ഞങ്ങൾ സൃഷ്ടിക്കണം എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ പൊളിറ്റിക്കലും ലക്ഷ്യം, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും.
ഈ സ്ഥലത്ത് വെച്ച് സംസ്ഥാന പ്രസിഡന്റ് ഏറ്റുപോയ സി ഐ ഓഫീസ് ജംഗ്ഷനിലെ അടിപ്പാത കഴിഞ്ഞയാഴ്ച കൊടുങ്ങല്ലൂരുകാർക്ക് വേണ്ടി പാസാക്കിയതായി ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ അത് നമുക്ക് വേണ്ടി, കൊടുങ്ങല്ലൂർക്കാർക്ക് വേണ്ടി അത് പാസ്സാക്കി, അത് നമ്മുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു വ്യക്തമായിട്ട്. പക്ഷെ അതിൽ പല രാഷ്ട്രീയക്കാരും അത് പല അവകാശവാദികളുണ്ടായി, അവകാശങ്ങൾ പറഞ്ഞ ആൾക്കാരുണ്ടായി, എല്ലാവരും ഉണ്ടായി. പക്ഷെ ഇത് കോൺഗ്രസ്സുകാരെ എന്ന് പറഞ്ഞാൽ തന്നെ രാഷ്ട്രീയം കളിച്ചു, അവിടെ കൊണ്ട് ഫ്ലെക്സ് വെച്ചു, ഏഹ് പല കാര്യങ്ങളും ചെയ്തു. ഞങ്ങൾക്ക് അതിന് അവകാശവാദങ്ങളില്ല. ബി ജെ പി ഒരു കാര്യേറ്റാൽ സംസ്ഥാന അധ്യക്ഷൻ ആ കാര്യത്തെ കുറിച്ച് പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ മറ്റുള്ള കാര്യങ്ങളല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നാടിന്റെ വികസനം, ആ നാടിന്റെ വികസനം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് ഏതറ്റം വരെ പോയി അത് നമ്മളെ ഈ സംസ്ഥാന നേതൃത്വം അത് മേടിച്ചെടുക്കും എന്ന രീതിയിൽ നമ്മളോട് വാക്കുകൊടുത്തത്. അത് ഒരു കാര്യം അത് നമുക്ക് മനസ്സിലായി, അത് നമുക്കൊണ്ട് സാധിച്ചു. അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ ഒരു വികസനം വരണം. ഒരു അമ്പത് കൊല്ലമായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കണം അമ്പത് കൊല്ലം എന്താണ് വികസനം ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതിന് മാറ്റം വേണം. ഞങ്ങൾ ചോദിക്കുന്നത് ബി ജെ പിയുടെ കാര്യം ഇത്രേ ഉള്ളൂ. അഞ്ച് കൊല്ലം ഞങ്ങൾക്ക് താ, ഞങ്ങൾ മാറ്റമുണ്ടാക്കും. അല്ലെങ്കിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാളെ നിങ്ങൾ ജയിപ്പിക്കണ്ട.
ബി ജെ പി തൃശൂർ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, P S Anilkumar, Selvan Manakkattupaടി, Prince Thalassery തുടങ്ങിയവർ പങ്കെടുത്തു.